വീട് നല്ല വീട്, ഞാൻ പിറന്ന വീട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട് വീട്ടിൽ, ചേട്ടനുണ്ട് വീട്ടിൽ. വീട്ടിലെ കാപ്പി കുടിക്കുമ്പോ ഇഡലിൽ ദോശ കൊഴുക്കട്ട, പത്തിരി, പൂരി, പാലപ്പം, പുട്ടും പഴം കെങ്കേമം. കൊമ്പുകുലുക്കും.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, പിന്നെ കമ്മിറ്റി അംഗങ്ങളെ, പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ എത്തിയ ഗോപാലകൃഷ്ണൻ സാർ, പ്രിയപ്പെട്ട അമ്മമാരെ, കുഞ്ഞുമക്കളെ, പിന്നെ ആശാ വർക്കർ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഒരു വലിയ ലോകം തുറന്ന് തുറക്കുന്ന ഒരു സുദിനമാണ് ഇന്ന്. അവർക്ക് കളിയുടെയും ചിരിയുടെയും ആനന്ദത്തിൻ്റെയും അറിവിൻ്റെയും വലിയൊരു ലോകം തുറന്നു കിട്ടാനുള്ള ഒരു അവരുടെ ഏറ്റവും അവരിഷ്ടപ്പെടുന്ന ഒരു ഒരു വിദ്യാലയം എന്ന് പറഞ്ഞോടെ ഒരു കളിസ്ഥലമാണ് ഒരു അംഗനവാടി എന്ന് പറയുന്നത്. ഒരു അംഗനവാടിയിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ എത്തിക്കുന്നതിലൂടെ അവരുടെ ഭാഷാപരവും അതുപോലെ ഒരു എൽ കെ ജിയിലോ യു കെ ജിയിലോ ഒക്കെ ഉള്ള പോലെ ആ രീതിയിലുള്ള ഒരു ഭാഷാപരമായിട്ടുള്ള ഉള്ള ഉന്നമനം മാത്രമല്ല നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുമായി ശാരീരികമായിട്ട് ഒരു കുഞ്ഞ് ആറ് വികാസ മേഖലകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിലൊന്ന് മാത്രമാണ് എഴുതാനും വായിക്കാനൊക്കെ ഉള്ള കഴിവ് ആർജിച്ചെടുക്കുക എന്നുള്ളത്. അതിലുപരിയായിട്ട് നമ്മളൊക്കെ സമൂഹ ജീവികളാണ്. അപ്പൊ കുഞ്ഞുങ്ങള് ഈ സമൂഹത്തിലേക്ക് പിറന്നു വീഴുന്ന സമയം മുതൽ തന്നെ അവർ അറിവ് ആർജിച്ചുകൊണ്ടേയിരിക്കും. അമ്മേൻ്റെ മടിത്തട്ടിൽ തന്നെ, അമ്മേൻ്റെ വയറ്റിൽ കിടക്കുമ്പം തന്നെ കുഞ്ഞുങ്ങൾ അറിവ് ആർജിച്ചുകൊണ്ടേ ഇരിക്കുന്നെന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഒരു ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സാകുമ്പോഴാണ് ഇവിടെ എത്തിക്കുന്നത്. ഈ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള മക്കൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ആറാം ക്ലാ ഒന്നാം ക്ലാസ്സിലേക്ക് പോയ ഒരു ആറ് വയസ്സുകാരി ഉണ്ടായിരുന്നു. അവളിപ്പോ ഇന്നലെ ഒന്നാം ക്ലാസ്സിലേക്ക് പോയി. അപ്പം ആറ് വയസ്സ് വരെ ഒരു അംഗനവാടി പഠിക്കുന്നതിലൂടെ ആ കുഞ്ഞിന് അറിവിൻ്റെ എൺപത് ശതമാനം സ്വായത്തമാക്കുന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഈ ആറ് വയസ്സാകുമ്പോഴേക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ മനുഷ്യായുസിൻ്റെ അറിവിൻ്റെ എൺപത് ശതമാനം സ്വായത്തമാക്കാൻ. പക്ഷേ പിന്നീട് ഇവർ ആ അറിവിനെ പോഷിപ്പിച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അംഗനവാടി എന്ന് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ ആരോഗ്യത്തിൻ്റെയും അറിവിൻ്റെയും മറ്റെല്ലാവിധ വിജ്ഞാന ബോധത്തിൻ്റെയും ബോധമണ്ഡലങ്ങളുടെയും അടിത്തറ തന്നെയാണ് അംഗനവാടി. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ മറ്റ് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാർക്കും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ജോലിയായിട്ടോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നവരുണ്ടാവും. പല രീതിയിലും പണ്ട് കാലത്തുള്ള പോലെ വീടുകളിൽ അടച്ച് കിടപ്പ കിടക്കപ്പെടുന്ന ഒരു സമൂഹമല്ല ഇന്ന്. എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഇവർ പുറത്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ മനസമാധാനത്തോടു കൂടി നിങ്ങളെ കുട്ടികളെ ഇവിടെ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് മണി മുതൽ മൂന്നര വരെയുള്ള സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ എല്ലാ രീതിയിലും പരിപോഷിപ്പിച്ചെടുക്കാനുള്ള കാര്യങ്ങളാണ് ഒരു അംഗനവാടിയിൽ ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പതിനേഴ് കുട്ടികളുണ്ടായിരുന്നു. ആ പതിനേഴ് കുട്ടികളിൽ ഏഴ് പേര് സ്കൂളുകളിലേക്കും, ഒരാൾ ഒന്നാം ക്ലാസ്സിലേക്ക്, മൂന്ന് പേര് യു കെ ജി, രണ്ട് പേര് എൽ കെ ജി, അങ്ങനെയാണ് ഇവിടുന്ന് പോയത്.
ഏ ആ പത്തര പത്ത് പതിനഞ്ച് പത്താകുമ്പോൾ. പതിനഞ്ചാകുമ്പോൾ.
പിന്നെ എല്ലാ വർഷവും ഇവിടുന്ന് ഒന്നോ രണ്ടോ ഒന്നാം ക്ലാസ്സുകാർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന L K G U K G ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വർഷം, മൂന്നില്ലെങ്കിൽ ഒരു രണ്ട് വർഷം കുട്ടികൾ അംഗനവാടിയിൽ പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ഇതൊന്നും ചെയ്യാതെ നേരിട്ട് സ്കൂളിലേക്കോ അല്ലെങ്കിൽ എൽ കെ ജിയിലേക്കോ വിടുന്ന കുട്ടികളെക്കാൾ വളരെയധികം അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് തന്നെ കോവിഡിൻ്റെ സമയത്ത് അംഗനവാടിയിൽ വിടാൻ കഴിയാത്ത അനുഭവം ഉണ്ടായവർ ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടികളെ വെച്ച് നിങ്ങൾ ഇവർ ഒരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ രണ്ട് കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതായത് അംഗനവാടിയിൽ പഠിച്ചിട്ട് സ്കൂളിലേക്ക് പോയവരും എവിടെയും പോവാതെ നേരിട്ട് സ്കൂളിലേക്ക് പോയവരും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും കൂടുതലായിട്ട് മക്കൾ പഠിക്കുന്നത് ഷെയറിംഗ് ആണ്. ഏഹ് അംഗനവാടിയിൽ വരുന്ന സമയത്ത് ഇവരെ കയ്യിൽ എന്തുണ്ടെങ്കിലും മറ്റു കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു വിസമ്മതം പ്രകടിപ്പിക്കും. പക്ഷെ ഒരാഴ്ച ഒരു മാസം കഴിയുമ്പോഴേക്ക് ഇവര് വരുന്ന സമയത്ത് തന്നെ ആർക്കാ വേണമെന്ന് ചോദിച്ചിട്ടാണ് വരിക. അപ്പൊ ഷെയറിങ്, മറ്റുള്ളവരെ മനസ്സിലാക്കല്, ഇപ്പൊ ഇന്ന് നമ്മൾ തീരെ കാണാനില്ലാത്തൊരു സംഭവമാണ്. എന്താ മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും അറിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇവര് ആർജിച്ചെടുക്കുന്നത്, അറിഞ്ഞ് മനസ്സിലാക്കി എടുക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ വാർഡ് പ്രിയങ്കരനായ വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പറെ ഞാൻ ഈ കാര്യത്തിന് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അംഗനവാടി ടീച്ചർ, ഹെൽപ്പർ, വിശിഷ്ട വ്യക്തിയായ ജി കെ, അംഗനവാടി കമ്മിറ്റി അംഗങ്ങൾ, ആശാ വർക്കർ, രക്ഷിതാക്കളെ, പിഞ്ചുകുഞ്ഞുങ്ങളെ, നമുക്കറിയാം നമ്മളെ പ്രവേശനോത്സവം മുപ്പതിന് നടക്കേണ്ട പ്രവേശനോത്സവമായിരുന്നു. കാലാവസ്ഥ വലിയ മഴ കാരണം ഇന്നേക്ക് മാറ്റി വെക്കുക ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോകുന്ന കുട്ടികൾ ഇന്നൊരു പക്ഷേ നമുക്ക് ഇവിടെ ഉണ്ടാവില്ല. ഏതായിരുന്നാലും നമ്മൾ അംഗനവാടി കമ്മിറ്റി തീരുമാനിച്ചത് പ്രവേശനോത്സവം സെൻഡ് ഓഫും, സെൻഡ് ഓഫ് നേരത്തെ നമ്മൾ കഴിച്ചു, നമുക്കതൊരു പ്രശ്നമില്ല. എല്ലാ അംഗനവാടിയിലും സെൻഡ് ഓഫ് കൂടി ഇന്നാണ്. അപ്പം നമുക്കറിയാം, നമ്മളെ ജീവിതത്തിൽ നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ കുട്ടിക്ക് ജീവിതത്തിലെ വഴിത്തിരിവിലെ ആദ്യ ഘട്ടമാണ് അംഗനവാടി. അംഗനവാടി എന്ന് പറയുമ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ നമുക്കറിയാം, കളിയും ചിരിയും പരസ്പര പരസ്പരം ഷെയർ ചെയ്യാനും പരസ്പരമായിട്ടുള്ള കൂട്ടായ്മയും അറിവും സമ്പാദിക്കുന്നതിനും അതേപോലെ തന്നെ പോഷകാഹാരം, പോഷകാഹാരത്തിന് പ്രത്യേക പരിഗണനയാണ് കേരള സർക്കാർ അംഗനവാടിക്ക് കൊടുക്കുന്നത്. അംഗനവാടിയിൽ ഇപ്പോൾ നേരത്തെ പോലെയല്ല, കൃത്യമായ രീതിയിലുള്ള ഭക്ഷണ മെനു തയ്യാറാക്കി ഇന്നന്ന ദിവസം ഇന്നന്ന ഭക്ഷണങ്ങൾ കൊടുക്കണം എന്നുള്ള ഒരു പിന്നെ ടൈം ടേബിൾ അടിസ്ഥാനത്തിലാണ് അംഗനവാടിയിൽ കൃത്യമായ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ കുട്ടികളെ പല വീട്ടിലും നമ്മളെ റോട്ടിൽ കൂടിയൊക്കെ എടുത്തുകൊണ്ട് നടന്നുകൊണ്ടാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ആ രീതി തന്നെ തെറ്റാ, അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് കുട്ടികളെ നമ്മളങ്ങനെ ഭക്ഷണം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഭക്ഷണം കൊടുത്ത് പഠിപ്പിക്കുന്ന രീതി ചെറുപ്പത്തിൽ ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ ഫോൺ കൊടുത്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ കാണിച്ചു കൊടുത്ത് നമുക്ക് ഭക്ഷണം കൊടുക്കാം. അല്ലാതെ നമ്മൾ കുട്ടികളിപ്പോൾ ശാഠ്യം പിടിക്കും എന്ന് കഴിഞ്ഞാൽ ഫോണ് കിട്ടിയാൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ നമ്മളെ ഫോണുകൾ എന്നൊക്കെ പറയും, നമ്മളെക്കാട്ടി കൂടുതൽ കൈകാര്യം ചെയ്യാൻ അറിയുന്ന കുട്ടികളാണ് നമ്മളെ മൂന്ന് വയസ്സായ കുട്ടികൾ തന്നെയാണ് ഫോൺ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ അംഗനവാടിയിലാവുമ്പോൾ നമ്മൾ ആ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള സ്ഥിതിയിൽ നിന്ന് മൂന്ന് വയസ്സ് പൂർത്തിയായി അംഗനവാടിയിൽ എത്തുമ്പോൾ അംഗനവാടിയിൽ ഒരു മാസം കഴിയുമ്പോൾ ആ കുട്ടിയുടെ മനോഭാവം മാറും. ആ മനോഭാവം മാറ്റിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ആളുകളാണ് ടീച്ചർമാർ, ഹെൽപ്പർമാർ. അപ്പോൾ കൂട്ടായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം കൊടുത്ത് സ്വന്തം അത് കഴിക്കാനും അതേപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങാനും അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം ഉണർന്നതിന് ശേഷം കളിക്കാനും പാടാനും ആടാനും ഒക്കെ ഉള്ള സംവിധാനങ്ങളാണ് അംഗനവാടി. അപ്പൊ ആ അംഗനവാടിയിലേക്ക് നമ്മൾ കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ കുട്ടികളൊരു മാതൃകാപരമായ കുട്ടികളായി മാറും. ഇത് നമുക്ക് അംഗനവാടിയല്ല സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ നിലനിർത്താൻ കഴിയണം. നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്നൊക്കെ വിജ്ഞാനപ്രദമായ കാര്യങ്ങളൊക്കെ പഠിച്ച് സ്കൂളിലെത്തി സ്കൂളിൽ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് എത്തുമ്പോഴത്തേക്ക് പിന്നെ കുട്ടികളെ മനോഭാവം പ്രായത്തിലൊക്കെ ഉള്ള വ്യത്യാസം മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റം നമുക്ക് അവരെ നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ല സമൂഹത്തിന്റെ നല്ല കുട്ടികളായി വാർത്തെടുക്കാനും കഴിയണം. അതോടൊപ്പം എന്നാൽ മാത്രമേ നമുക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് എന്താവും ആ കുട്ടികളെ നമുക്ക് ഒരു പത്ത് പതിനെട്ട് വയസ്സാവുന്ന രീതിയിൽ ഈ സമൂഹം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെന്താണെന്ന് അറിഞ്ഞുകൊണ്ട്, നമ്മുടെ അച്ഛനമ്മമാരെന്താണെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റൊരു ദൂഷ്യഫലത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയുള്ള പിന്നെ ഒരു ചിന്ത രക്ഷിതാക്കൾ കൂടി വരണം. പൂർണ്ണ ഒരു കുട്ടി പത്ത് പതിനെട്ടോ ഇരുപത് വയസ്സ് വരെ വിദ്യാലയങ്ങളിൽ പൂർണ്ണ ഭൂരിഭാഗവും സ്കൂളിലും അതേപോലെ തന്നെ കോളേജുകളും പഠിക്കുക. നമ്മളെ അടുത്ത് കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടാവൂ. അപ്പൊ നമ്മളെ അടുത്ത് വരുന്ന സമയത്ത് നമ്മളെ ആ നമ്മളെ ആ കൂട്ടായ അല്ലെ കൂട്ടായ്മകൾ, അതേപോലെ തന്നെ അവർ നടക്കുന്ന അല്ലെങ്കിൽ അവരെ പങ്കെടുക്കുന്ന കൂട്ടാളികൾ, ഫ്രണ്ട്സ്, ഇതൊക്കെ പരിശോധിക്കും. കുട്ടികളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഇന്നത്തെ ഇന്നത്തെ സമൂഹത്തിലുള്ള നല്ല നല്ലതും ചീത്തയും മന പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ദൂഷ്യഫലങ്ങൾ ഇന്നതാണെന്നും നമ്മൾ ആ ദൂഷ്യഫലത്തിലേക്ക് പോകരുതെന്നും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട രക്ഷിതാക്കൾ കൂടി ഉണ്ട് പങ്ക്. ടീച്ചർമാർ പറഞ്ഞു കൊടുക്കുന്നതിൽ കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ എടുത്തുള്ള സമയത്ത് കുറഞ്ഞ സമയമാണെങ്കിലും നമ്മളെ പറഞ്ഞു കൊടുക്കും. കൂട്ടായ രീതിയിൽ ഭക്ഷണം കഴിക്കാനും അതേമാതിരി ഒറ്റയ്ക്കുള്ള ഒറ്റയ്ക്ക് ഉള്ള ഒരു സംവിധാനം അനു അനുവദിക്കാതെ നമ്മൾ കൂട്ടായ രീതി പങ്കാളി എല്ലാവരും കൂടി കൂടിയിരിക്കുന്ന ഒരു രീതിയിലേക്ക് വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിലെ നല്ലൊരു സമ്പത്തായി നമ്മുടെ സമൂഹത്തിന് ഉതകുന്ന ഒരു ആളുകളായി പൗരന്മാരായി വരും. ഇന്നത്തെ പിന്നെ കുട്ടികൾ നാളെ ആരാവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ നമ്മൾ ഈ ഇവിടുന്ന് തുടങ്ങുന്നതാണ്. ടീച്ചർ പറഞ്ഞ പോലെ ആറ് വയസ്സാകുമ്പോൾ കുട്ടികൾ എൺപത് ശതമാനത്തിലേക്ക് അവരെ ബോധ നിലവാരം ഉയരും. പിന്നെ ഒക്കെ നമ്മൾ കണ്ട് കേട്ടും പഠിച്ചുകൊണ്ട് ഈ സമൂഹം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് നീങ്ങി പോവുകയാണ് ചെയ്യുക. കുട്ടികളെയാണ് എളുപ്പം എല്ലാ കാര്യത്തിലേക്കും എന്താ നമുക്ക് ആളുകൾക്ക് ഓരോ ഇതിലേക്ക് എത്തിപ്പെടാം. അതാണ് നമ്മളെ മദ്യം മയക്കുമരുന്നിലേക്കൊക്കെ ഇപ്പോൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടത്തുന്നത് ഈ കുട്ടികളെ അതിലേക്ക് ആകർഷിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം മേഖലയിലുള്ള ആളുകൾ സംഘടിപ്പിക്കുന്നത്. അതൊക്കെ നമുക്കിപ്പോൾ ഒരു പരിധി വരെ നമ്മളെല്ലാ തരത്തിലുള്ള ഇടപെടലും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. ഈ അംഗനവാടിയെ സംബന്ധിച്ചിടത്തോളം അംഗനവാടിയിൽ ഒരുപാട് കുട്ടികളുള്ള അംഗനവാടിയാണ്. ഇപ്പൊ ഇന്ന് മേത്തലവടക്കൽ അംഗനവാടിയിൽ തന്നെ അവിടെ പഠിച്ചു പോയ വിദ്യാർത്ഥികളെ ഫുൾ എ പ്ലസ് കിട്ടിയ ആ കുട്ടികളെ ആദരിക്കുന്നുണ്ട്. അതേപോലെ അത് അവർ നാളെ എന്താവുന്നു, ഇപ്പം ഇവിടെയുള്ള ആളുകൾ തന്നെ എസ് എൽ സി ഒക്കെ കഴിഞ്ഞ് ഒരുപാടായി വലിയ ജോലിയിലൊക്കെ എത്തുന്ന ആളുകളുണ്ട്. ഒക്കെ അതിന്റെ ഏറ്റവും അടിത്തറ അംഗനവാടിയാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യം പ്രവേശനോത്സവം വലിയൊരു പ്രവേശനോത്സവമായി മാറ്റണ്ടെന്ന് തീരുമാനിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഇപ്പൊ ഇതിന്റെ മുകളിൽ ഒരു സാംസ്കാരിക നിലയം കൂടി വന്ന് അതിന്റെ ഓപ്പണിംഗ് കൂടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ നമുക്ക് അംഗനവാടി പേരൻസ് മീറ്റിംഗ് കുട്ടികളുള്ള സമയത്ത് തന്നെ നമുക്ക് മുകളിലേക്ക് നടത്താം. നമ്മളെ കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കുക, കൃത്യമായി അംഗനവാടി കൊണ്ടാക്കുകയും അംഗനവാടി കൊണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ പിന്നെ അംഗനവാടിയായിട്ടുള്ളൊരു ബന്ധം രക്ഷിതാക്കൾക്ക് ഉണ്ട്, അത് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്. ഏതായിരുന്നാലും ഈ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞു കൊടുക്കേണ്ട ഒക്കെ അംഗനവാടി ടീച്ചർമാർ പറഞ്ഞു കൊടുക്കും. പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം തന്നെ നമ്മൾ മിഠായി കൊടുത്തപ്പോൾ നമ്മൾ ആ മിഠായിന്റെ തോട് ഡിസ്പോസ് ചെയ്യാൻ നേരെ ടീച്ചർ എടുത്ത് കൊടുത്ത കുട്ടികളെ കണ്ടങ്ങൾ ഇവിടെ തിരിച്ച് വരുന്ന കുട്ടികൾ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചർ എടുത്തു ആ ബിൻ പ്രത്യേക ബിന്ന് സ്ഥാപിക്കാൻ നമ്മൾ പറയുക. അതോടൊപ്പം നമ്മളെ കുട്ടികളോട് പരിസരത്ത് നമ്മളെ പൊതുവഴിയിൽ പ്ലാസ്റ്റിക്കുകൾ ഒന്നും ഇടരുതെന്ന് ഇപ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുണ്ടെങ്കിൽ ബാഗിൽ വെക്കുക, വീട്ടിൽ കൊണ്ടുവരിക, വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക, ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുക, തിളപ്പിച്ചാറി മാത്രം വെള്ളം മാത്രം കഴിക്കുക, അത് പരമാവധി പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിവാക്കുക. ഇതൊക്കെ നമ്മൾ കുട്ടികളെ ഇപ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മളൊരു പൊതു നല്ല സമൂഹം വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഇപ്പൊ നമ്മൾ അങ്ങനെ അലസമായിട്ട് എവിടെയും വലിച്ചെറിയുന്ന സ്വഭാവം ചിലർക്കൊക്കെ ഉണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും അങ്ങനെയല്ല. അതൊക്കെ നമ്മളെ കുട്ടികളോട് ഷെയർ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും.
അഭിവാദ്യങ്ങൾ. അടുത്തതായി
ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ അംഗനവാടി എന്നുള്ള സൗകര്യം ഇല്ലായിരുന്നു. ചേച്ചിയുടെ കൂടെ ആണ് പോയത്. അവരെ ക്ലാസ്സിൽ പോയി ഇരിക്കുകയായിരുന്നു. നമ്മളെ കുട്ടിക്ക് ആലോചിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു എന്നിട്ട് അവരെ പിന്നെ വഴക്ക് പറയുന്നതും അതേപോലെ തന്നെ അവരെ അടിക്കുന്നതൊക്കെ കണ്ടിട്ട് വളർന്നതാണ്. അപ്പൊ സ്കൂളിൽ ഞാൻ ആദ്യം കാണുന്നത് ഈ അന്ന് വേറെ ക്ലാസ്സിൽ ഇരുത്തല്ല, അവരെ കൂടെ പോയി ഇരിക്കുകയാണ്. ആ അടിയാണ് എൻ്റെ മനസ്സിൽ ഇന്നും എനിക്ക് ഈ സ്കൂളിൽ നിന്നുള്ള ആദ്യം കാണുന്നത് ഞാൻ അതാണ്. അപ്പൊ അങ്ങനെ വളരുമ്പോ ഉണ്ടാവുന്ന പ്രയാസം നമുക്കറിയാമല്ലോ. ഇപ്പതല്ല, എനിക്ക് സത്യത്തില് എനിക്കൊന്ന് കാലത്ത് ജനിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു എന്നുള്ളത് ഉള്ളു തന്നെ പറയുന്നതാ. കാരണം ഇക്കാലത്ത് ജനിക്കുണ്ടാകുന്ന സൗകര്യങ്ങൾ, നമ്മൾ വീട്ടിൽ കിട്ടുന്ന അവർക്കുള്ള പരിഗണന, ഒരു കുഞ്ഞു കുട്ടിയാകുമ്പോ തന്നെ നമ്മൾ കൊടുക്കുന്ന പരിഗണന, അതേപോലെ തന്നെയാണ് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ അംഗനവാടി എത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം സന്തോഷപ്രദമാണ്. നമുക്ക് ഇവരെ പരിചരിക്കാൻ കഴിയുന്നു എന്നുള്ളതിന്റെ ഒരു അഭിമാനം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ എത്തേണ്ടത്. കാരണം ടീച്ചർ പറഞ്ഞൊരു കാര്യം, കാരണം പഠനം എന്നുള്ളതല്ല അംഗനവാടിന്റെ ഇത്. ആ പഠനം അതിൽ ഒരൊറ്റ ഭാഗം മാത്രമാണ്. അതായത് പഠിക്കുന്ന കാലത്ത് സംഭവം കളീന്റെ പീരീഡാണ് ആ ആ സമയം കൂടി വേറെ എന്ത് പഠിക്കുക എന്നുള്ള ഈ പഠനം മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പഠിക്കാൻ പറയും.
അതായത് കളിക്ക് കളി തന്നെ വേണം. കളിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് ശാരീരികത്തിലുണ്ട്, മാനസികത്തിലുണ്ട്, ഇതൊക്കെ വരുന്നതാണ്. എല്ലാവിധ ആശംസകളും.
വിളിക്കൂ കേട്ടോ. ഐറ.
ആ
സാഹിത്യ, സാഹിത്യ പോയി പോയി.
ആ വേവ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാശ്വി,
മൂന്നാലേക്ക്.
ഇവ,
ഇതാ
ആ
അങ്ങോട്ട് നോക്കൂ,
സാൻവിക,
ഇതാ
അങ്ങോട്ട് നോക്കൂ.
നൈതിക്,
ഇതാ എനിക്ക് വാ
ഫാത്തിമ,
ഫാത്തിമ വരൂ ഫാത്തിമ.
ആ പേര് ഫാത്തിമ, പ്രണവുക.
ബൈ ബൈ. ഓക്കേ.
ഓക്കെ.
കബഡിയൊക്കെ.
ആ, വെരി ഗുഡ്. എല്ലാവരും.